ഫാസിസത്തിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഇപ്പോൾ ഇടതുപക്ഷമാണ്. ഇടതുപക്ഷമെന്ന് പറയപ്പെടുന്നവരാണ്, CPM ഉൾപ്പെടെയുള്ള സംഘടനകൾ. പക്ഷേ യഥാർത്ഥ ഫാസിസ്റ്റുകൾ ഇവരാണെന്നാണ് എതിരാളികൾ പറയുന്നത്. എത്രത്തോളം ഇത് ശരിയാണ്?
ഫാസിസം എന്താണെന്ന് നമ്മൾ ആദ്യം ആലോചിക്കണം. ഫാസിസം ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി മാത്രമല്ല, ഒരു ബിഹേവിയറൽ പാറ്റേണുമാണ്. ബിഹേവിയറൽ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഒരു ഡെമോക്രസിറ്റായിട്ടുള്ള ഒരാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊട്ടുള്ള എതിരായിട്ടുള്ള ഒരു അഭിപ്രായം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ എന്ന് ഞാൻ ആലോചിച്ച് നോക്കും. ശരിയാണെങ്കിൽ അംഗീകരിക്കും. അങ്ങനെയുള്ളതാണ് ഡെമോക്രാറ്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിനെതിരായിട്ട് നിങ്ങൾ പറഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളങ്ങ് ശരിപ്പെടുത്തണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഡെമോക്രാറ്റ് അല്ല. അപ്പോഴാണ് ഞാൻ ഫാസിസ്റ്റ് ആകുന്നത്. ബിഹേവിയറൽ പാറ്റേൺ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വയലൻസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ പറയുന്ന എതിരഭിപ്രായത്തിനെ നിങ്ങളെ ഹിംസിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിക്കുന്നത്. ഫാസിസത്തിൻ്റെ ഏറ്റവും ശരിയായ എക്സ്പ്രഷൻ എതിർ പാർട്ടികളെ നശിപ്പിക്കലാണ്, വയലൻസാണ്. വയലൻസ് ടുവേഴ്സ് ഔട്ട് ഗ്രൂപ്പാണ്. അതൊരു സോഷ്യോളജിക്കൽ പിന്നെ പ്രിൻസിപ്പിളാണ്. അപ്പോൾ വയലൻസ് ടുവേഴ്സ് ഔട്ട് ഗ്രൂപ്പാണ്. വയലൻസ് ടുവേഴ്സ് ഔട്ട് ഗ്രൂപ്പ് ഇപ്പം കേരളത്തിൽ ആരാ ഏറ്റവും കൂടുതൽ നടത്തുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടത്തുന്നത്. 58 വെട്ടുവെട്ടിയിട്ട് പിന്നെ ചന്ദ്രശേഖരനെ കൊന്നു, ആദ്യ കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് ജയകൃഷ്ണനെ കൊന്നു. അങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങളാണ് നടന്നത്. ഏത് സ്ഥലത്താണ് അവർക്ക് പിന്നെ അവരുടെ രാഷ്ട്രീയ എതിരാളികൾ എന്തെങ്കിലും ഫലപ്രദമായി ചെയ്താൽ പിന്നെ അംഗീകരിക്കുന്നവർ അപ്പോഴ് തച്ചടച്ചാളി. ഇവിടെയൊക്കെ അങ്ങനെയാണ്, തച്ചടച്ചാളി. വെറുതെ ഇങ്ങനെ പിന്നെ അവർക്ക് വിധേയമായിട്ട് ജീവിച്ചാൽ ഒന്നും ചെയ്യില്ല. അപ്പോൾ ചന്ദ്രശേഖരൻ അത് ലോക്കലായിട്ട് ചാലഞ്ച് ചെയ്യാൻ തുടങ്ങി. അതാണ്. അപ്പോൾ ഫാസിസം എന്ന് പറയുന്നത് എതിരാളികളെ നശിപ്പിക്കലാണ്. അത് ആ സംഗതി ഹിറ്റ്ലർ എടുക്കാൻ തുടങ്ങി. ഹിറ്റ്ലർ എടുക്കുന്നല്ല തുടങ്ങിയത്, സ്റ്റാലിനാ തുടങ്ങി വെച്ചത്. സ്റ്റാലിൻ തുടങ്ങി വെച്ചപ്പോൾ അത് സ്റ്റാലിനെ നേരിടാൻ അതിന് ഫലപ്രദമായൊരു മാർഗം വേണമെന്നുള്ള നിലക്കാണ് ഹിറ്റ്ലറുടെ പ്രസ്ഥാനം ഉണ്ടായത്. അത് സ്റ്റാലിനിസത്തെക്കുറിച്ചിട്ടുള്ള പുസ്തകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹിറ്റ്ലറെ കുറിച്ചിട്ടുള്ള ബയോഗ്രഫികളിലും സ്റ്റാലിനിസത്തിൻ്റെ പിന്നെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ബോൾഷെവിക് റവല്യൂഷനാണ് അതിൻ്റെ യഥാർത്ഥ കാരണം. വെറുതെയാണ് അവർ ഫാസത്തെക്കുറിച്ച് പറയുന്നത്. ഫാസത്തെക്കുറിച്ച് അന്ന് അവർ പറയാൻ കാരണം റഷ്യയെ ആക്രമിച്ചു പോകുന്നുള്ള പേടി കൊണ്ട് മാത്രമാണ്. വാസ്തവത്തിൽ പിന്നെ പണത്തിന് ദുരിയുള്ള കൂട്ടരാണ് ഈ പണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. അതുമാതിരി തന്നെ ഈ വയലൻസിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അത് വയലൻസ് ഉപയോഗിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. റഷ്യ ചൈനയിൽ ഇപ്പം എന്താ സ്ഥിതി? അവർക്കെതിരായിട്ടുള്ള ആളുകൾക്കൊന്നും ജീവിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. ഇന്ത്യയിൽ തന്നെ എന്താ ഇപ്പം കേരളത്തിൽ സമ്പൂർണ്ണ ഭരണമൊന്നുമല്ലെങ്കിലും അവരെ എതിരാളികൾക്ക് അവരെ കൊല്ലാൻ കഴിയില്ലെങ്കിൽ അവരങ്ങനെ തന്നെ പരാജയപ്പെടുത്തും. ഇപ്പോൾ MV Raghavan ശക്തമായിട്ട് വെല്ലുവിളിച്ചിരുന്നു, അദ്ദേഹത്തെ കൊല്ലാനല്ലേ കൂത്തുപറമ്പ് വെച്ച് നോക്കിയത്. അപ്പോൾ അല്ലാത്ത കൂട്ടരെ ഇപ്പം വധിക്കാൻ വേറെ മാർഗ്ഗമുണ്ട്. തേജോവധം എന്ന് പറഞ്ഞ പരിപാടിയാണ്. ഇപ്പോൾ പല പെണ്ണ് കേസിലും പെടുത്തുക, അങ്ങനത്തെ കേസുകൾ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ വന്നല്ലോ. പിന്നെ അവർക്കെതിരായിട്ട് നീങ്ങിയ ആളുകൾക്കെതിരെ എന്തെങ്കിലും കേസുകൾ ഉൾപ്പെടുത്തും. അധികവും ഈ പെണ്ണ് കേസാണ്. കാരണം പിന്നെ പെറ്റി പുരുഷ മെൻറ്റാലിറ്റിയുള്ള കേരളത്തിൽ ഈ ഒരാൾ പിന്നെ പെണ്ണിനെ പിടിച്ചെന്നെല്ലാം പറഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ അത് വലിയൊരു ക്രൈമാണ് കൊലപാതകത്തേക്കാൾ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ പിന്നെ അത്തരം കേസുകൾ ഉൾപ്പെടുത്തി ഈ കോളേജ് അധ്യാപകരുടെ ഇടയിൽ 100% അവർക്ക് പിന്നെ സംഘടനാപരം അത് സാധിക്കുന്നത് മുഴുവൻ ഈ SFI എന്ന് പറഞ്ഞിട്ടുള്ള അവർക്ക് എന്തും ചെയ്യാൻ ലൈസൻസുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ അവരുടെ പലതരത്തിലുള്ള അധ്യാപകരുടെ അതിനെതിരായിട്ട് പ്രവർത്തിച്ചാൽ അവർക്ക് അങ്ങനെ പലതും ചെയ്യാൻ കഴിയും. അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാർവത്രികമായിട്ട് ഉപയോഗിച്ചത്. ഇപ്പം കൊല്ലാൻ കഴിയാത്തതുകൊണ്ടാണ് അത്. കൊല്ലാൻ കഴിയുമെങ്കിൽ കൊല്ലുക ചെയ്യും, അല്ലെങ്കിൽ പിടിച്ച് അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മർദ്ദിക്കും. മർദ്ദനമൊക്കെ സ്വാഭാവികമാണ്. ഇപ്പം മർദ്ദനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ എത്ര വലിയ സ്ഥാപനങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്. സാമ്പത്തിക കെട്ടുപാടുകൾ കൊണ്ട് എല്ലാവരെയും വരിഞ്ഞ് മുറുക്കിയിരിക്കുകയാണ് അവർ.